Hello, goodmorning എല്ലാവർക്കും. Happy republic day. Republic ദിനം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന നമ്മുടെ ദിനം. നമ്മുടെ ഭരണഘടനയെയും അത് പ്രതിനിധീകരിക്കുന്ന എല്ലാത്തിനെയും സംരക്ഷിക്കുമെന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. എൻ്റെ കുടുംബത്തിൻ്റെയും republic ദിന ആശംസകൾ. അപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിലെ republic ആഘോഷമാണ്, എല്ലാവരും കാണുക കേട്ടോ.
നമ്മൾ ഭാരതം എഴുപത്താറാമത്തെ republic ദിനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായി Pearl Park Owners Welfare Association ഈ സുദിനത്തിൽ നമ്മളും ഒരു ഭാഗമാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിനാൽ നമ്മളുടെ ഇന്നത്തെ ഫ്ലാഗ് ഉയർത്തുന്ന ചടങ്ങ് ഭാസ്കരേട്ടൻ നിർവഹിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു ആ, മിനിറ്റ് നമ്മളെ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച എല്ലാ ധീര ജവാന്മാരും ആ, അകാലത്തിൽ മരണപ്പെട്ടു പോയ ആൾക്കാർക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗനം ആചരിച്ച് നമുക്ക് ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടത്താവുന്നതാണ്. Thank you.
Jana Gana Mana अधिनायक जय हे bharath भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे bharath भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
Bharat Mata Ki, Bharat Mata Ki, Bharat Mata Ki. Flag salute.
S L C plus two ഉന്നത മാർക്ക് നേടിയ കുട്ടികൾക്ക് സമ്മാനദാനമാണ് നമ്മുടെ ഫ്ലാറ്റിൽ. അപ്പോൾ ഈ ഒരു മുഹൂ മുഹൂർത്തത്തിൽ എല്ലാവർക്കും പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ്. നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മോനും കിട്ടി. അപ്പോൾ അതിന് ശേഷം ലഡു വിതരണമാണ്, എല്ലാവർക്കും മിഠായി. ഇപ്പോൾ കുട്ടികളാണ് ആദ്യം ഓടി വന്നത്. അപ്പോൾ ഞാനും ഒരു ലഡു എടുത്തു കഴിച്ച് വീട്ടിലേക്ക് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല. അപ്പോൾ once again happy Republic Day. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.